ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത് നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മൾ അവഗണിച്ചു പോകുന്ന കുറച്ച് കാര്യങ്ങൾ കുട്ടികളുടെ വീഡിയോയിലൂടെ നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ആ ആശയം അഭിനയിച്ച് കാണിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ബസ് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുവാൻ മടിക്കുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് നമ്മളുടെ മനസ്സിനെ എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കുട്ടികൾ ചെയ്യുന്നത്. വയസ്സായ ആൾ വരുമ്പോൾ എപ്രകാരമാണ് എഴുന്നേറ്റ് കൊടുക്കുന്നത് എന്ന് അവർ ഈസിയായി കാണിച്ചു തരുന്നു. അതുപോലെ ഗർഭിണി ബസ്സിൽ കയറുവാനായി വരുമ്പോൾ എങ്ങനെയാണൊരു ഗർഭിണിക്ക് സീറ്റ് കൊടുക്കുന്നത് എന്ന് കാണിച്ചു തരുന്നു. അങ്ങനെ ഓരോരുത്തരും ആ സമൂഹത്തിലെ അവശ നിലയിലുള്ള ആളുകൾ അവരെ എപ്രകാരമാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. അതുപോലെ കൊച്ചു കുട്ടികളെയും കൊണ്ട് കാര്യം അമ്മയും കുട്ടിയും എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം സീറ്റൊക്കെ ഉണ്ട്. പക്ഷെ സീറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് എഴുന്നേറ്റ് കൊടുക്കുക എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലപ്പോൾ കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾ വരുമ്പോൾ അപ്പോഴൊക്കെ ആളുകൾക്ക് ഭയങ്കര മടിയാണ് എഴുന്നേറ്റ് കൊടുക്കുവാനൊക്കെ ആയിട്ട്. അവരുടെ സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ആ സീറ്റിൻ്റെ എണ്ണത്തേക്കാൾ കൂടുതൽ ആളുകൾ ആ ബസ്സിലുണ്ടാകാം, അതേ സവിശേഷമായ അവശത അനുഭവിക്കുന്നവർ. അപ്പോൾ എപ്രകാരമാണ് ഇവരെയൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതെന്നും എപ്രകാരമാണ് ഇവരെ നമ്മൾ പരിഗണിക്കേണ്ടതെന്നും എല്ലാം കുട്ടികളുടെ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ അവർ നമ്മളുടെ മനക്കണ്ണ് തുറപ്പിക്കുന്ന കാഴ്ചയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഇത് എല്ലാവർക്കും ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരാശയമായിട്ടാണ് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് നന്ദി, നമസ്കാരം. പിന്നെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി എല്ലാവരോടും പ്രത്യേകം പറയുകയാണ്, ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, ലൈക്ക് ചെയ്യാതെ പോകരുത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. ഈ ചാനലിന് നിങ്ങൾ ഇതുവരെ തന്ന സഹകരണത്തിന് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും പറയുന്നു കേട്ടോ.